ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കേബേജ് കൊണ്ടുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ എന്താ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇത് പോയി പോകും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി പറഞ്ഞിങ്ങനെ നിങ്ങളെ ഏർപ്പെടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോ ഇട്ട് പോകാം.
അതിന് ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ അളവ് വരുന്ന നമ്മളൊരു കേബേജാണ്. അത് നമ്മളിതിങ്ങനെ ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ അധികം നീളമൊന്നും ഇല്ലാണ്ട് നമ്മളിപ്പോൾ ഉപ്പേരിക്ക് അരിയുന്ന പോലെ തന്നെ അതേപോലെ രീതിയിൽ നമ്മളൊന്ന് അരിഞ്ഞെടുക്കുക. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് പിന്നെ ഓണിയനാണ്. അത് നമ്മൾ ഓംലേറ്റിന് നമ്മൾ വെട്ടുമല്ലോ അതേപോലെ നീളത്തിൽ വേണ്ട, ഇങ്ങനെ ചെറുതാക്കിയിട്ട് അത് നല്ല രീതിയിലൊന്ന് സ്ലൈസ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച കേബേജ് നമ്മളൊരു 10-20 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പുവെള്ളത്തിലൊരു കാൽ മണിക്കൂർ നമ്മൾ ഇട്ട് വെക്കണം. എന്നാൽ നമുക്കതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും. അങ്ങനെ നമ്മൾ നന്നായി ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് ഇടാൻ പോകുന്നത് 4 ഐറ്റമാണ്. അതിലേക്ക് നമ്മൾ കടലപ്പരിപ്പ്, കടുക്, ഒരു 4 വെളുത്തുള്ളി ഇടിച്ചത്, പിന്നെ നമ്മൾ ഉഴുന്ന് അതും കൂടി ആ എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒരു പിന്നെ ആ പരിപ്പ് ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം പരിപ്പൊക്കെ ഒരു ബ്രൗൺ കളർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആ കടുകും കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടി ഒന്ന് ലെവലായിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, വെളുത്തുള്ളീൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് ഒന്ന് കുക്കായതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി അതിലേക്ക് നമ്മൾ ചുവന്ന മുളക് ഒരു 4 പീസ് ചുവന്ന മുളക് കൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. മുളകിട്ട ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടിയാൽ മതി. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഓണിയൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓണിയൻ ഒരു 50% നമുക്കൊന്ന് കുക്കായി കിട്ടിയാൽ മതി. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ 2 തണ്ട് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റി ആ മഞ്ഞ മണം ഒന്ന് പോകുന്ന വരെ, മഞ്ഞൾപ്പൊടീൻ്റെ ഒരു ആ പച്ചമണം പോകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മളെ മാഗി മസാലയാണ്. മാഗി മസാല നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് 5 റുപ്യ ഉള്ളൊരു പാക്കറ്റിന്. അപ്പോൾ അതും കൂടി നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കേബേജും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ മസാലയൊക്കെ എത്തുന്ന പോലെ ഒന്ന് നന്നായിട്ട് അടി ചേർത്തൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ മാഗി മസാല കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു നോൺ വെജ് കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നന്നായി മിക്സായ ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഇതിൽ വെള്ളവും കാര്യങ്ങളും നമ്മളതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ കഴുകി വരുമ്പോൾ തന്നെ അതിലുള്ള വെള്ളം അത് തന്നെ മതി. ഇപ്പോൾ ഏകദേശം നമ്മൾ കേബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇട്ട ശേഷം നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന പോലെ ഒന്ന് അടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം നമ്മുടെ കേബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. നല്ല ടേസ്റ്റ് ഫുഡാണ്. നല്ല സ്മെല്ലും, നമ്മളിപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ മാഗി മസാലയും കാര്യങ്ങളൊക്കെ, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബായ്.